ഒരു ലിസ്റ്റഡ് കമ്പനിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തം സൂക്ഷ്മമായി പരിശോധിക്കുന്നതും അതിന്റെ ഏറ്റക്കുറച്ചിലുകളുടെ ട്രെൻഡും വിടാതെ പിന്തുടരുന്നത് ആ ഓഹരിയുമായി ബന്ധപ്പെട്ട ചില നിർണായക സൂചനകൾ യഥാസമയം കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും റീറ്റെയിൽ നിക്ഷേപകരെ ഏറെ സഹായിക്കുന്ന ഘടകമാണ്. കമ്പനിയെയും അതിന്റെ പ്രവർത്തനം ഉൾപ്പെടുന്ന വ്യവസായ മേഖലയെക്കുറിച്ചും ആഴത്തിൽ ഗവേഷണം നടത്താനും പരിശോധിക്കാനുമൊക്കെ കഴിവുള്ളതിനാലും പൊതുയിടത്തിൽ സാധാരണക്കാരായ നിക്ഷേപകർക്ക് അപ്രാപ്യമായ ഡേറ്റകളും ലഭ്യമല്ലാത്ത വിവരങ്ങളുമൊക്കെ എത്തിപ്പിടിക്കാൻ ശേഷിയുള്ളതിനാലുമാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു ലിസ്റ്റഡ് കമ്പനിയുള്ള ഓഹരി പങ്കാളിത്തത്തിന്റെ തോതിന് പ്രാധാന്യം വരുന്നത്. ചുരുക്കത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തം വർദ്ധിക്കുന്നതിന് പോസിറ്റീവ് ഘടകമായും മറിച്ച് ഓഹരിയിലുള്ള പങ്കാളിത്തം കുറയുന്നതിന് നെഗറ്റീവ് ഘടകമായും വിലയിരുത്താമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് 15 ശതമാനത്തിലേറെ ഓഹരി വിഹിതം സ്വന്തമായുള്ള 5 നാനോ ക്യാപ് സ്റ്റോക്കുകളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം, എന്താണ് നാനോ ക്യാപ് സ്റ്റോക്കുകൾ? സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അടിസ്ഥാനമാക്കി പരിഗണിച്ചാൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഓഹരികളെയാണ് നാനോ ക്യാപ് സ്റ്റോക്കുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. നിയതമായ ഔദ്യോഗിക നിർവചനങ്ങളില്ലെങ്കിലും 500 കോടി രൂപയിൽ താഴെയുള്ള ഓഹരികളാണ് പൊതുവിൽ നാനോ ക്യാപ് സ്റ്റോക്കുകളായി ഇന്ത്യയിൽ കണക്കാക്കുന്നത്. യുഎസിലാകട്ടെ 50 ദശലക്ഷം ഡോളറിൽ താഴെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ലിസ്റ്റഡ് കമ്പനികളാണ് ഈ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അതേസമയം പൊതുയിടത്തിൽ നാനോ ക്യാപ് കമ്പനികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അത്രയധികം ലഭ്യമല്ലാത്തതിനാൽ ഉയർന്ന റിസ്ക്കുള്ള ഓഹരികളായാണ് പൊതുവെ ഇവയെ പരിഗണിക്കാറുള്ളത്. താരതമ്യേന താഴ്ന്ന തോതിലുള്ള ഫ്രീ ഫ്ലോട്ടും കുറഞ്ഞ തോതിലുള്ള ഓഹരി ഇടപാടുകളും ഒക്കെയാണ് നാനോ ക്യാപ് സ്റ്റോക്കുകളിൽ നടക്കാറുള്ളതിനാൽ മാനിപ്പുലേഷനുള്ള സാധ്യതകളും ഉയർന്നതാണെന്ന് റീറ്റെയിൽ നിക്ഷേപകർ വിസ്മരിക്കരുത്. Leading leasing finance. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് Leading Leasing Finance and Investment Company Limited. ഏകദേശം 310 കോടി രൂപ നിലവാരത്തിലാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. കമ്പനിയുടെ പ്രൊമോട്ടർമാർക്ക് നിലവിൽ ഓഹരി വിഹിതമില്ല. എന്നിരുന്നാലും ലീഡിംഗ് ലീസിംഗ് ഫിനാൻസ് കമ്പനിയുടെ 56% ഓഹരികളും വിദേശ നിക്ഷേപകരുടെ പക്കലാണെന്നത് ശ്രദ്ധേയം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 28 കോടി 89 ലക്ഷം രൂപയും അറ്റാദായം 3 കോടി 76 ലക്ഷം രൂപയും വീതമാകുന്നു. നിലവിൽ 6 രൂപയിൽ താഴെയായാണ് Leading Leasing Finance and Investment Company ഓഹരിയുടെ വിപണി വില രേഖപ്പെടുത്തുന്നത്. Standard industries. Textile മേഖലയിൽ പ്രവർത്തിക്കുന്ന നാനോ ക്യാപ് കമ്പനിയാണ് സ്റ്റാൻഡേർഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. സമീപകാലത്ത് തുടർച്ചയായ പ്രവർത്തന നഷ്ടം നേരിടുന്നുണ്ടെങ്കിലും ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ സ്റ്റാൻഡേർഡ് ഇൻഡസ്ട്രീസ് കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് 20.31% ഓഹരി വിഹിതമാണുള്ളത്. എന്നാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം കമ്പനിയുടെ 38.86% ഓഹരി സ്വന്തമായി ഉണ്ടെന്നതും ശ്രദ്ധേയം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 10 കോടി 49 ലക്ഷം രൂപയും നേരിട്ട നഷ്ടം 1 കോടി രൂപയും വീതമാണ്. ഇപ്പോൾ 19 രൂപ നിലവാരത്തിലാണ് സ്റ്റാൻഡേർഡ് ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Mercury trade links. കാർഷിക വിളകളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന നാനോ ക്യാപ് കമ്പനിയാണ് മെർക്കുറി ട്രേഡ് ലിങ്ക്സ് ലിമിറ്റഡ്. ഏകദേശം 10 കോടി രൂപ നിലവാരത്തിലാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. കമ്പനിയുടെ പ്രൊമോട്ടർമാർക്ക് നിലവിൽ ഓഹരി വിഹിതമില്ല. എന്നിരുന്നാലും മെർക്കുറി ട്രേഡ് ലിങ്ക്സ് കമ്പനിയുടെ 29 ശതമാനത്തിലധികം ഓഹരികൾ വിദേശ നിക്ഷേപകരുടെ പക്കലാണെന്നത് ശ്രദ്ധേയം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 113 കോടി രൂപയും അറ്റാദായം 1 കോടി 66 ലക്ഷം രൂപയും വീതമാകുന്നു. നിലവിൽ 7.5 രൂപയിൽ താഴെയായാണ് മെർക്കുറി ട്രേഡ് ലിങ്ക്സ് ഓഹരിയുടെ വിപണി വില രേഖപ്പെടുത്തുന്നത്. Future life style fashions.
വിവിധ ലൈഫ് സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള ചെറുകിട കമ്പനിയാണ് future life style fashions limited. കടുത്ത കടബാധ്യത നേരിടുന്ന കമ്പനിയാണിത്. ഏകദേശം 34 കോടി രൂപ നിലവാരത്തിലാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. നിലവിൽ ഫ്യൂച്ചർ ലൈഫ് സ്റ്റൈൽ ഫാഷൻസിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് 20.31% ഓഹരി വിഹിതമാണുള്ളത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം കമ്പനിയുടെ 20 ശതമാനത്തോളം ഓഹരി വിഹിതവും സ്വന്തമായുണ്ട്. 2022 സാമ്പത്തിക വർഷത്തിന് ശേഷം കമ്പനിയുടെ സാമ്പത്തിക കണക്കുകൾ ലഭ്യമല്ല. ഇപ്പോൾ 2 രൂപ നിലവാരത്തിന് താഴെയാണ് ഫ്യൂച്ചർ ലൈഫ് സ്റ്റൈൽ ഫാഷൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Globus power generation. ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന നാനോ ക്യാപ് കമ്പനിയാണ് ഗ്ലോബസ് പവർ ജനറേഷൻ ലിമിറ്റഡ്. ഏകദേശം 150 കോടി രൂപയാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ഏകദേശം 150 കോടി രൂപയാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം രേഖപ്പെടുത്തുന്നത്. നിലവിൽ ഗ്ലോബസ് പവർ ജനറേഷൻ കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് 73.68% ഓഹരി വിഹിതമാണുള്ളത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം കമ്പനിയുടെ 17.16% ഓഹരി വിഹിതം സ്വന്തമായുണ്ട്. സമീപകാലത്തെ കമ്പനിയുടെ സാമ്പത്തിക കണക്കുകൾ ലഭ്യമല്ല. ഇപ്പോൾ 15 രൂപ നിലവാരത്തിലാണ് ഗ്ലോബസ് പവർ ജനറേഷൻ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച ഓഹരികളുടെ അടിസ്ഥാന വിവരങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.